വേതന വർധനയടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് സർക്കാർ മുഖം തിരിച്ചു തന്നെയാണ്. സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം പതിനാലാം ദിവസവും തുടരുന്നു. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ഇനിയും ശക്തമാക്കുമെന്ന് ആശാപ്രവർത്തകർ പറഞ്ഞു. സമരത്തിന് പിന്തുണയുമായി V M Sudheeran, V S Sivakumar അടക്കം കോൺഗ്രസ് നേതാക്കൾ സമരപന്തലിലെത്തി. സമരം സർക്കാരിന്റെ പരാജയമാണെന്ന് വി എം സുധീരൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നും സുധീരൻ ആവശ്യപ്പെട്ടു.
ഒരു കാരണവശാലും ആശാ സഹോദരിമാരെ ഒരു സമരത്തിലേക്ക് തള്ളിവിടാൻ പാടില്ലായിരുന്നു. ഞാൻ തുറന്നു പറയട്ടെ, ഈ ഗവൺമെന്റിന് സംഭവിച്ച ഏറ്റവും വലിയ പരാജയമാണ് ആശാ വർക്കർമാരെ, ആശാ സഹോദരിമാരെ ഈ സമരത്തിലേക്ക് തള്ളിവിട്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ട മന്ത്രിമാരോടും അഭ്യർത്ഥിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ സമരത്തിൽ നിന്നും ഈ സഹോദരിമാർക്ക് പിന്തിരിയാവുന്ന സാഹചര്യം ഒരുക്കുക.
ഇതിനിടെ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, പ്രതിഷേധം കനക്കുകയാണ്. പതിനാലാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ പിന്തുണ ലഭിക്കുന്നു. ഇന്നിപ്പോൾ വനിതാ കോൺഗ്രസ് പ്രവർത്തകരുടെ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് മുന്നിൽ അനിശ്ചിതകാലം സമരം ആരംഭിച്ചിട്ടുന്ന പതിനാലാം ദിവസത്തിലേക്ക് കടക്കുന്നു. പക്ഷേ ഈ പതിനാല് ദിവസം എത്തുമ്പോഴേക്കും ഇതിലൊരു സമവായ സന്ധി ചർച്ചയിലേക്ക് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഓരോ ദിവസം കഴിയുന്തോറും ഇവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇന്നലെ രമേശ് ചെന്നിത്തലയും അതിനു മുന്നേ വി ഡി സതീശനും ഒക്കെ തന്നെ സമരവേദിയിലേക്ക് എത്തിയിരുന്നു. ഇന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള വി എം സുധീരനും ഇവിടേക്ക് എത്തി. സർക്കാർ വിളിച്ചു വരുത്തിയ ആ ഒരു സമരമാണ്. ഒരു കാരണവശാലും ഇത് ഉണ്ടാവാൻ പാടില്ലായിരുന്നു, ആശാവർക്കർമാരെ ഇത്തരം സമരത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി പാടില്ലായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാരും തീർത്തും പരാജയത്തിലേക്ക് പോകുന്നു, അതിനുള്ള തെളിവാണ് ഈ സമരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിനുശേഷമാണ് ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിൽ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് സമരം, ഈ സമരമുഖത്തേക്ക് വലിയ രീതിയിലുള്ള പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇവർ ആ ഒരു പ്രതിഷേധ പ്രകടനമായി എത്തിയത്. ജെബി മേത്തർ എം പിയും ഇവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി,
എന്തായാലും വരും ദിവസങ്ങളിൽ ഈ സമരം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.
വരും ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ നിന്ന്.